അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. എൻ്റെ ദുആയിൽ എല്ലാവരും ഉണ്ടാകും. എല്ലാ വഖത്ത് നമസ്കാരത്തിലും അതുപോലെ തന്നെ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിലുള്ള നമസ്കാരം കഴിഞ്ഞതിന് ശേഷം എല്ലാ ഖുർആൻ ഓതുകൾ ഓത്തുകളും ഓതിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ദുആ ചെയ്യുമ്പോൾ അതിലെല്ലാവരും തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും എന്നോട് ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. ഓതാൻ വേണ്ടി ഏൽപ്പിച്ചവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരുടെയും ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ചു തരട്ടെ എന്ന് അള്ളാഹുവിനോട് ഞാൻ കേണ അപേക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നത് അനവധി നിരവധി പുണ്യമുള്ള ഒരു ദിക്റിനെ പറ്റിയിട്ടാണ്. ആ കാ ദിക്റെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും അതുപോലെ തന്നെ നമ്മളെന്തെങ്കിലും സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി പോകുന്നതോ അതല്ലാതെ നമ്മളെന്തെങ്കിലും ഒരു നല്ലൊരു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കം, ഒരു നല്ല കാര്യം ചെയ്യുന്നതിൻ്റെ തുടക്കത്തിൽ, കാരണം അതാന്ന് പറയുന്നത് അനവധി നിരവധി പുണ്യങ്ങളുള്ള ഒരു ദിക്റാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ ദിക്റ് നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും എന്തൊരു പുതിയൊരു എന്താ പറയുക നമ്മളെ മക്കൾക്ക് വേണ്ടി ഒരു ആലോചനയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റിൽ പുറപ്പെടുമല്ലോ. ഒരു നമ്മളെ മക്കൾ കല്യാണപ്രായത്തിൽ കഴിയുമ്പോൾ നമ്മൾ ആരോടെങ്കിലും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒരു നല്ല നല്ല കാര്യത്തിന് സാലിഹായ നല്ല കാര്യങ്ങളും നല്ല ആവശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ ദിക്ർ നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒന്ന് നിയ്യത്തിൽ നിയ്യത്ത് വെച്ച് നമ്മൾ ചൊല്ലുക. ഏ ഇത് ചൊല്ലിക്കഴിഞ്ഞ് നമ്മൾ എന്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് തന്നെ തടസ്സങ്ങളില്ലാതെ എളുപ്പത്തിലാക്കി തരും. അതാ ഞാൻ പറയുന്നത്. അനവധി പിന്നെ എന്താ പറയുക എണ്ണിയാൽ ഒടുങ്ങാത്തത്ര പുണ്യങ്ങളുള്ള മഹത്വമുള്ള ഒരു ദിക്റാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷമങ്ങളോ ദുഃഖങ്ങളോ ഒക്കെ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ എന്തെങ്കിലും കുടുംബജീവിതത്തിൽ തന്നെ പിന്നെ സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും വിഷമങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നമ്മൾ ഈ ദിക്റ് ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് തവക്കൽ ചെയ്ത് വെക്കുക. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ പരിഹാരം കാണിച്ചു തരും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയിൽ പറയുന്ന എല്ലാ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഞാൻ പറയുന്നതൊക്കെ ചൊല്ലാറുണ്ട്. ഇത്ത എല്ലാം നമ്മൾ ചൊല്ലാറുണ്ട്. പിന്നെ തസ്ബീഹുകളും ദിക്റുകളും സൂറത്തുകളും ഒക്കെ തന്നെ ഇത്ത പറയുന്നത് അനു അനുസരിച്ച് തന്നെ നമ്മൾ, കാരണം നമ്മളെ ആവശ്യമാണ്. അപ്പോൾ ഒരാൾ വെറുതെ പറയില്ല. അപ്പോൾ അതിൻ്റെ തക്കതായ കാരണങ്ങളൊക്കെ നമുക്കുള്ളത് കൊണ്ട് തന്നെ നമ്മളൊക്കെ ഓതുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് നമ്മളെ കാര്യങ്ങൾ നിറവേറ്റി തരുന്നത് ഉണ്ട് ഇത്ത എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾ എന്നോട് വോയിസ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് എല്ലാവർക്കും തന്നെ നമുക്ക് എല്ലാവർക്കും തന്നെ ഹൈറിലും ബറക്കത്തിലും നാമത്തിലും നമ്മളെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളെപ്പോഴും തന്നെ ദുആ ചെയ്യലേ.
കാരണം നമ്മൾക്ക് അന്നന്നത്തെ കാര്യങ്ങൾ നമുക്ക് നടന്ന് കിട്ടണം. കാരണം നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോ ദിവസങ്ങളിലും നമ്മളെ പുതിയ പുതിയ കാര്യങ്ങളുണ്ടാവും അല്ലേ? എന്ത് കാര്യങ്ങളായിക്കോട്ടെ, നമ്മളൊരു പർച്ചേസിന് പോകുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഹൈറായ സാധനം നമ്മളെ കയ്യിൽ നമ്മൾ ഒതുങ്ങുന്ന ക്യാഷ് കൊണ്ട് നമുക്കത് വാങ്ങാൻ വേണ്ടി സാധിക്കണം അല്ലേ? അല്ലെങ്കിൽ പോയിട്ട് നമ്മൾ വലിയ സംഖ്യ കൊടുത്ത് വാങ്ങാൻ പറ്റാതെ നമ്മൾ പരാജിതരായി വരാൻ വേണ്ടി പാടില്ല. അതുപോലെ തന്നെ വാങ്ങുന്ന സാധനം നല്ല ഉപയോഗപ്പെടുത്തുന്ന സാധനങ്ങളും ആയി കിട്ടാനും നമ്മളെവിടെയും ചതിയിലും വഞ്ചനയിലും ഒക്കെ പെടാതിരിക്കാനും എല്ലാം അത്രയ്ക്കും മഹത്വമുള്ള ഈ ദിക്റാണ് നിങ്ങളിലേക്ക് ഇന്ന് ഞാൻ എത്തിക്കുന്നത്. ഇതെല്ലാവരും തന്നെ ഈ ദിക്ർ ഞാൻ പറ ചൊല്ലുന്നത് കേട്ട് കഴിഞ്ഞാൽ അതുപോലെ നിങ്ങളെന്താ ചെയ്യേണ്ടത്, എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് നിങ്ങൾ ചൊല്ലിക്കോ. എന്ത് കാര്യങ്ങൾ എന്ത് കാര്യങ്ങൾ വെച്ചാൽ നമ്മളെ മക്കൾക്കൊരു പുറത്തേക്ക് പോകേണ്ട ഒരു വിസയുടെ കാര്യത്തിനായാലും അല്ലെങ്കിൽ ഒരു പുറത്തേക്ക് പോകേണ്ട സംസാരം നമ്മൾ മക്കളോട് സംസാരിക്കുന്നുണ്ട്, അത് ഭർത്താവിനോടായാലും എന്ത് ജോലിയുടെ കാര്യമായാലും അല്ല ഭർത്താവിന് പുറത്തേക്ക് പോകണമെന്നുള്ള ഉദ്ദേശം മനസ്സിലുണ്ടെങ്കിൽ തന്നെ അതൊക്കെ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മക്കളോട് പറയുമ്പോൾ ഒക്കെ തന്നെ ഈ ദിക്റിനെ നിങ്ങൾ മുൻനിർത്തി നമ്മൾ എന്തെങ്കിലും ഒരു തുടക്കത്തിന് കുറിക്കുമ്പോൾ ഈ ദിക്റ് നമ്മൾ മുൻനിർത്തി കൊണ്ടുവരിക. എന്നിട്ട് അത് നമ്മൾ ദിക്റ് ചൊല്ലുക. അത് ഒന്നിക്കൽ മൂന്ന് തവണ നിങ്ങൾ ചൊല്ലിയാൽ മതി. ആ മൂന്ന് തവണ ആ ദിക്റ് ചൊല്ലുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ മഹത്വങ്ങൾ കൊണ്ട് എല്ലാം നമുക്ക് ഹൈറാക്കി തരും. എല്ലാം തന്നെ ഷർറുകളെല്ലാം ദൂരപ്പെടുത്തി കണ്ണേറും മുസീബത്തുകളെല്ലാം അകറ്റിത്തന്ന് എല്ലാ തടസ്സങ്ങളും വിട്ടുമാറി എല്ലാം തുറന്ന വഴി, തുറന്ന വാതിൽ അള്ളാഹുവിൻ്റെ ഹൈറായ വഴി നമുക്ക് തിരഞ്ഞെടുത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അനുഗ്രഹിച്ച് നൽകും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ ദിക്റിന് അത്രയും വലിയ മഹത്വം ഉണ്ടെന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് അത്രയും പുണ്യമുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ തുടക്കം ഏതിനാണോ നമ്മൾ കുറിക്കുന്നത് അതുപോലെ ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് തുടക്കത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കോളൂ. അതുപോലെ തന്നെ ഒരു വാഹനങ്ങൾ വാങ്ങാനാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് വാഹനത്തിൻ്റെ അപകടങ്ങളും ആപത്തുകളും ഒക്കെ ഒരുപാട് കൂടിക്കൂടി കൊണ്ടിരിക്കുക എന്നല്ലേ. നമ്മൾ സഞ്ചരിക്കുമ്പം തന്നെ, നമ്മൾ എവിടെയെങ്കിലും പോകുമ്പം തന്നെ തിരിച്ചു വരുമോ എന്നുള്ള യാതൊരുവിധ പ്രതീക്ഷയില്ലാണ്ട് അള്ളാഹുവിലേക്ക് തവക്കൽ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. ഒരാപത്തും മുസീബത്തും ഇല്ലാതെ അള്ളാഹുവേ നീ എന്നെ കാത്ത് രക്ഷിക്കണേ അള്ളാഹ്, സന്തോഷത്തോടെ വീടുകളിലേക്ക് തിരിച്ചെത്താനുള്ള ഭാഗ്യം നീ നൽകണേ അള്ളാഹ് എന്ന് പറഞ്ഞുകൊണ്ട് വേണം അള്ളാഹുവിൽ നമ്മൾ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന് സ്തുതി പറയുക. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹുവിന് എൻ്റെ ഈ യാത്ര നീ എൻ്റെ ഉദ്ദേശം പോലെ നീ ഹൈറാക്കി തരണേ അള്ളാഹ്, ഒരു വിഷമങ്ങളിലും പെടുത്താതെ സന്തോഷത്തോടെ തിരിച്ച് വീട്ടിലേക്ക് എത്താനുള്ള ഭാഗ്യം നീ നൽകണേ അള്ളാഹ് എന്ന് പറയും. അതുപോലെ തന്നെ എവിടെ പോകുന്നുണ്ടോ, എവിടേക്ക് നമ്മൾ ഉദ്ദേശിച്ചിട്ട് പോകുന്നുണ്ടോ, ആ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നത് വരെ കാവലുണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ പോക്ക് സുന്ദരമായിട്ട് ആക്കിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല, ഹൈറാക്കി തരും. മനസ്സമാധാനത്തോടെ പോയി വരാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഒരു വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയാലും ഒരു സ്ഥലം നമ്മൾ പുതിയതായിട്ട് എവിടെ വാങ്ങുന്നതായാലും അത് അര അനവധി നിരവധി എന്നുണ്ടെന്ന് പറഞ്ഞതുപോലെ എത്രയോ കോടാനുകോടി ലക്ഷോപലക്ഷം പുണ്യങ്ങളുള്ളൊരു ദിക്റാണ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ദിക്റിൻ്റെ മഹത്വം കൊണ്ട് നമുക്ക് അനുയോജ്യമായ നല്ല കുടിവെള്ളം കിട്ടുന്ന സ്ഥലം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ തരപ്പെടുത്തി കാണിച്ചു തരും. അതുപോലെ തന്നെ വീടിൻ്റെ പണി സ്റ്റാർട്ടിങ് തുടങ്ങുന്നുണ്ടെങ്കിൽ ആ തുടങ്ങിയത് മുതൽ അത് വീടിൻ്റെ പണി നിലക്കാതെ തന്നെ പൂർത്തിയാക്കി കിട്ടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കും. ഇത് ഇത് ഞാൻ പറയുന്നത് കാരണം നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു ഗൾഫ് യാത്രയായിട്ട് പോകുന്ന, നമ്മൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് പോകുന്നു, പണി ഉണ്ടാവുമോ പണി കിട്ടുമോ എന്നുള്ളൊരു അങ്കലാപ്പോട് കൂടിയിട്ടായിരിക്കും നമ്മൾ എല്ലാം ചെയ്യുന്നുണ്ടാകുക അല്ലേ. എല്ലാം അള്ളാഹുവിൻ്റെയൊക്കെ തവക്കൽ ചെയ്ത് അള്ളാഹുവെ ഈ യാത്ര നീ സന്തോഷത്തിലാക്കണേ അള്ളാഹ്, ഹൈറിലാക്കണേ അള്ളാഹ്, പോയപാടെന്നെ ഒരു നല്ല ജോലി എൻ്റെ മകൻക്കോ എൻ്റെ ഭർത്താവിനോ നീ തരപ്പെടുത്തി കൊടുക്കണേ അള്ളാഹ്. ആ ജോലി കിട്ടാതെ വിഷമിക്കുന്നതൊക്കെ ഉണ്ടാകുന്നത് അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കാനുള്ള സമയം ഇല്ലാത്തത് കൊണ്ടാണ്. ഒരുപാട് കൂട്ടുകാരെന്നെ പറഞ്ഞ് വിസിറ്റിംഗ് എടുത്തിട്ട് പോയി ഇതുവരെ ജോലി ആയിട്ടില്ല, ഇത്താ ദുആ ചെയ്യണം ദുആ ചെയ്യണം. നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെല്ലാ കാര്യവും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരുന്നുണ്ട്, എല്ലാവിധ ഹൈറും നമുക്ക് നൽകുന്നുണ്ട്. അപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സ് കാണിക്കുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് കുറച്ച് താമസങ്ങൾ പിടിക്കും. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഉള്ള സമയത്ത്, നമുക്ക് ആരോഗ്യമുള്ള സമയത്ത്, നമ്മളെ എന്താ പറയണേ ആപത്തുള്ള സമയത്ത് അള്ളാഹുവിലേക്ക് പരമാവധി അടുക്കുക. എല്ലാ വഖത്ത് നമസ്കാരത്തിന് മുമ്പേ നമ്മൾ സുന്നത്ത് നമസ്കരിക്കുക. അതുപോലെ തന്നെ ഫർള് നമസ്കാരം ഖളാ നമസ്കരിക്കുക. എവിടെ ഏതെങ്കിലും ഒരു സമയത്ത് എവിടെയെങ്കിലും പെട്ടുപോയിട്ടൊരു നേരത്തെ നമസ്കാരം ഖളായി പോകുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്ക് പുറത്തു തരും നമുക്ക്. അതുപോലെ തന്നെ ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും തസ്ബീഹുകളും ഒക്കെ തന്നെ നമ്മൾ അധികരിപ്പിച്ച് കൊണ്ടുവരിക. കാരണം ഇന്നത്തെ അവസ്ഥയിലെന്ന് വെച്ചാൽ ഇന്ന് കഴിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത് പോയിക്കൊണ്ടിരിക്കുന്നതും വല്ലാത്ത അപകടങ്ങളും ആപത്തുകളും മുസീബത്തുകളും ഒക്കെയാണ്. എവിടെയാണോ നമ്മളെ ഒരു ദിവസം വീട് പൂട്ടിയിട്ട് പോകുന്നത് അത് ഒരു സുരക്ഷിതമായിരിക്കില്ല. നമ്മളെ വീട് പൂട്ടിയിട്ട് പോകുന്ന സമയത്തായിരിക്കും ഏതെങ്കിലും കള്ളക്കണ്ണുകൊണ്ട് ആൾ നോക്കിയിട്ട് നമ്മളെ മുതലുകളൊക്കെ തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നൊരു സമയവും സന്ദർഭവും. ഇനി ഒന്നുമില്ലെങ്കിൽ വേണ്ട, നമ്മളെ വീട്ടിലങ്ങനെ എന്താ പറയുക അങ്ങനെ ഒരു ആൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ തിരിച്ചു പോയിട്ട് നമ്മളെ എല്ലാ നിഅമത്തും ബർക്കത്തും പോയി എന്ന് മാത്രമേ നമ്മൾ ചിന്തിക്കാം. കാരണം അങ്ങനെ ഒന്നുമില്ലാതെ എല്ലാത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കാവലേക്കുന്ന മലക്കിനെ നമ്മൾക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ എല്ലാ വഴികളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു കാട്ടിത്തരും. ഈ ഒരു മഹത്വമേറിയ ഈ സലാ ദിക്ർ ഞാൻ നിങ്ങളിലേക്ക് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക കേട്ടോ. അപ്പോൾ ഇത് ദിക്ർ ഇതാണ് നമ്മൾ ചൊല്ലേണ്ടത്. സുബ്ഹി നമസ്കാരത്തിന് ശേഷം, അതുപോലെ തന്നെ എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷം, പിന്നെ തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് മുന്നേ ഈ ദിക്ർ ചൊല്ലുക. നമ്മുടെ ഉദ്ദേശങ്ങൾ വലിയ വലിയ ഉദ്ദേശങ്ങളാണെങ്കിൽ നമുക്ക് ഉറക്കമൊന്നും വലിയ പ്രശ്നമായിരിക്കില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ തഹജ്ജുദ് നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് വുളൂ ചെയ്ത് നമസ്കരിക്കാൻ പോകുന്നതിന് മുമ്പേ തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ദിക്ർ മൂന്ന് തവണ ഓതി അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ആകെ അത്രയും സെക്കൻഡും മിനിറ്റുകളും വേണ്ടു. അപ്പം ഞാൻ ഈ ദിക്ർ നിങ്ങളിലേക്ക് എത്തിച്ചു തരാം. ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നില്ല, കാരണം അത്രയും ലക്ഷോപലക്ഷം ഗുണങ്ങളുണ്ട്. അനവധി നിരവധി നിരവധി പുണ്യമുള്ള ഈ ദിക്റിൻ്റെ മഹത്വം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലെല്ലാവർക്കും തന്നെ നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിറവേറ്റി തരികയും നമ്മളെല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിലാക്കി തരികയും ചെയ്യട്ടെ. അപ്പോൾ ദിക്ർ ഇതാണ്: ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൽ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്ക് വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഇതാണ് ദിക്ർ. ഈ ദിക്ർ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ദിക്ർ നമ്മൾ എല്ലാ നമസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ മൂന്ന് തവണ ചൊല്ലുക. തഹജ്ജുദ് നമസ്കരിക്കുന്നതിന് മുമ്പേ മൂന്ന് തവണ ചൊല്ലുക കേട്ടോ. എന്നിട്ട് നമ്മളെ ആവശ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നിറവേറ്റി തരണേന്ന് ദുആ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഈ ദിക്ർ മൂന്ന് തവണ ചൊല്ലുക. അതുപോലെ തന്നെ നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പേ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലുക മൂന്ന് തവണ കേട്ടോ. അപ്പം മൂന്ന് തവണ ചൊല്ലുമ്പോൾ എല്ലാ വഴിയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്ന് ഖൈറിൻ്റെ വഴിയിലേക്ക് നമുക്ക് കാണിച്ചു തരും. കാരണം ഒന്നിൻ്റെ തുടക്കം നമ്മൾ എന്ത് ചെയ്യുമ്പോൾ ബിസ്മി ചെല്ലുമല്ലോ, അതുപോലെ തന്നെയാണ് ഈ ദിക്റിൻ്റെ മഹത്വം ഉള്ളത്. അപ്പോൾ ഈ ദിക്ർ നിങ്ങളെല്ലാവരുടെ ജീവിതത്തിലും കൊണ്ടുവരിക. പിന്നെ കുറേ സഹോദരിമാർ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇത്താ ഇത്ത പറഞ്ഞെന്ന പോലെ നമ്മളെല്ലാം ചെയ്ത് ഇത്താ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഇത്താനോട് എങ്ങനെ അള്ളാഹുവിനോട് നന്ദി പറയണം അല്ലേ? അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിനോട് ഏറ്റവും ഏറ്റവും നന്ദി പറയണം. പക്ഷേ ഇത്താ ഇത്താൻ്റെ ഒരു ആ വായു കൊണ്ട് വീഴുന്ന ഓരോ സൂറത്തുകൾക്കും ഓരോ ദിക്റുകൾക്കും തസ്ബീഹുകൾക്കും അത്രയും വലിയ മഹത്വങ്ങളുണ്ട്. കാരണം എല്ലാം നമ്മൾ ഒരുപാട് ആളെ സമീപിച്ചിട്ടുണ്ടെങ്കിലും പല തരത്തിൽ നമ്മളോട് ഓതാനും പറയും ചൊല്ലാനൊക്കെ പറയുന്നുണ്ടെങ്കിലും തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടിയിത്ത. അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോ കാര്യത്തിന് തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് മൂന്ന് സഹോദരിമാരുടെ ഉമ്മമാർക്ക് പലവിധ അസുഖങ്ങൾ കൊണ്ട് ഡിപ്രഷനായിട്ടൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്, എന്തെങ്കിലും ഇത്ത ഒന്ന് ഓതാൻ വേണ്ടി പറഞ്ഞു തരുമോ? ഒരുപാട് ഉസ്താദുമാരുടെ അടുത്തൊക്കെ പോയി പലവിധ കാര്യങ്ങളും നമ്മൾ ചെയ്ത് നോക്കി ചൊല്ലി നോക്കി, എന്നിട്ടൊന്നൊരു വഴി ഒരു മാറ്റം കാണുന്നില്ല ഇത്ത, അതുകൊണ്ട് എന്തെങ്കിലും ഒന്ന് ചൊല്ലാനോ ഓതാനോ പറഞ്ഞുതരുമോ നിയ്യത്താക്കിയിട്ട്. അപ്പം ഞാൻ അതുപോലെ തന്നെ ഞാൻ റബ്ബിൻ്റെ പേരിൽ ഞാൻ മുത്തുനബിൻ്റെ പേരിൽ ഞാൻ നിയ്യത്ത് വെച്ച് ഞാൻ അവരോട് ഇന്ന് ഇന്നത് ഓതിക്കോ എന്ന് പറഞ്ഞ് അൽഹംദുലില്ലാ ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് രണ്ട് മൂന്ന് ആൾക്കാരുടെ വോയിസ് വന്നിന്, അൽഹംദുലില്ലാ ഇത്ത നമ്മുടെ ഉമ്മാക്ക് നല്ല മാറ്റമുണ്ട്, എല്ലാം തന്നെ ഒരു ഉമ്മാക്ക് ഇപ്പോൾ ഒരു ഉണർവായിട്ട് നല്ല വന്നിട്ടുണ്ട്. കാരണം ഓരോ എന്തെങ്കിലും ഈ പ്രായമാകുന്ന സമയത്ത് എന്തെങ്കിലും വാക്കുകൾ കേൾക്കുമ്പോൾ ഒക്കെ ആകെ മൈൻഡ് എന്തൊക്കെയല്ലേ ആകും. കാരണം പ്രഷർ ചിലപ്പോൾ കൂടിപ്പോവും, ചിലർക്ക് കുറഞ്ഞു പോകും. അതുപോലെ തന്നെ പല രൂപത്തിലും ഭാവത്തിലും ആയിരിക്കും ഓരോരാളുടെ പ്രശ്നങ്ങളല്ലേ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരും തന്നെ സന്തോഷത്തിലാക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അതുപോലെ തന്നെ കുറേ സഹോദരിമാരുടെ ഭർത്താവും ഭാര്യയായിട്ടുള്ള പിണക്കങ്ങളൊക്കെ മാറി രക്ഷപ്പെട്ട് ഹൈറിലായി. അതാ ഇത്താ ഇത്താനോട് എങ്ങനെ നന്ദി പറയണം, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതി പറയുന്നു ഇത്താ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു മക്കളെ കുറച്ച് സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, എല്ലാവരും ഒന്ന് പിന്നെ ക്ഷമിച്ചേക്ക് കേട്ടാ. അപ്പം എല്ലാവർക്കും തന്നെ നല്ലത് മാത്രം വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അപ്പം ഞാൻ ആ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, എല്ലാവരും എന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെ ഇബാദത്ത് നമ്മൾ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ നമ്മളെ കാര്യങ്ങളൊക്കെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരും. അതിന് നമ്മളൊരു തടസ്സം പോലെ മടി പോലെ കാണിക്കുന്നുണ്ടോ, നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ എന്താ ചെറിയ എഴഞ്ഞെഴഞ്ഞ് പോകുന്ന രൂപത്തിൽ മാത്രമേ നമുക്ക് ശരിയായി കിട്ടുകയുള്ളൂ. നമുക്ക് എല്ലാവിധ ഹൈറും ബറക്കത്തും നിഅമത്തും ഒക്കെ തന്നെ നമുക്ക് നൽകുന്നതിനെ അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കണം അല്ലേ, മനസ്സുകൊണ്ട് അടുത്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് സമയങ്ങൾ അന്നേരം നമുക്ക് തരപ്പെടുത്തിയെടുക്കാനും വേണ്ടി പറ്റും. അതിനാണ് നമ്മളെല്ലാവരും തന്നെ മനസ്സ് കാണിക്കേണ്ടത്. ആരോഗ്യ ആഫിയത്തും ദീർഘായുസുള്ള കാലത്തോളം അള്ളാഹുവിന് വഴിപ്പെട്ടവരായി നമ്മൾ ജീവിക്കുക, അള്ളാഹുവിന് ഇബാദത്ത് വർദ്ധിപ്പിക്കുക, എല്ലാ ദിക്റുകളും സലാത്തുകളും ഒക്കെ തന്നെ കൂടുതലായി കൂടുതലായി നമ്മൾ വർദ്ധിപ്പിക്കുക. എല്ലാ സൂറത്തുകൾക്കും അതിൻ്റേതായ മഹത്വങ്ങളുണ്ട് എന്ന പരിഗണന നമ്മൾ കൊടുത്ത് എന്നിട്ട് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും തന്നെ കഴിയുന്നത്ര സൂറത്തുകൾ നമ്മൾ ഓതാൻ വേണ്ടി നോക്കുക. ഇനി നാളേക്ക് മറ്റന്നാ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.